தாலாட்டு மாறி போனது.
പ്രിയ വിഭവങ്ങളുടെ മാന്ത്രിക കൂട്ടുമായി രേഖ രതീഷ്.
പാട്ടൊക്കെ അങ്ങോട്ട് പാടി ഇട്ടൂടെ?
വന്നതേ എന്നെ ചമ്മിപ്പിച്ച്. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാം.
ചേച്ചി വായിലിട്ടോളൂ.
എന്നെ ട്രോളാനുള്ള വഴിയാണ്.
സെഗ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് ടേസ്റ്റ് ചെയ്യുക.
എന്നെ ആരോ വിളിച്ചില്ലേ?
പരിഹാസം.
ഇത് നമ്മൾ ഓഫ് ചെയ്യാം. കഴിഞ്ഞല്ലോ.
ഞാൻ നല്ല അടിപൊളിയായിട്ട് ഓക്കെ.
മത്തി താത്തി.
എൽ ജി കായം ഓണക്കൂട്ട് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ.
എൽ ജി കൂട്ടുകായം ഓണക്കൂട്ട് സമർപ്പിക്കുന്നത് എൽ ജി കായം. ഇപ്പോൾ ട്വന്റി പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചി, കൂടുതൽ മൂല്യം. Co powered by Milky Mist cow ghee, രുചിയോടെ, നറുമണത്തോടെ, പരിശുദ്ധിയോടെ. Fuel for the real fit. ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി മൈജി ഓണം മാസോണം ഇൻ അസോസിയേഷൻ വിത്ത് ഈ ഓണത്തിനായി അടുക്കളയെ സജ്ജമാക്കൂ പ്രസ്റ്റീജ് പൊന്നോണ മഹോത്സവം ഓഫറുകളോടൊപ്പം.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.